ഒരൊറ്റ ഉപയോഗത്തിൽ കക്ഷത്തിലെ കറുപ്പ് കുറയ്ക്കാം. ഈ മൂന്ന് ചേരുവകൾ മാത്രം മതി. കക്ഷത്തിലെ കറുപ്പ് ഇന്ന് മിക്കവരെയും അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രധാന പ്രശ്നമാണ്. എന്നാൽ ഇനി വിഷമിക്കേണ്ട, വെറും മൂന്ന് ചേരുവകൾ മാത്രം ഉപയോഗിച്ച് കക്ഷത്തിലെ കറുപ്പ് അകറ്റാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ചേരുവകൾ: രണ്ട് ടീസ്പൂൺ ബീട്രൂട്ട് പൗഡർ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡ, പകുതി കഷ്ണം നാരങ്ങാ നീര്. തയ്യാറാക്കേണ്ട വിധം: മൂന്ന് ചേരുവകളും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. അത്യാവശ്യം ദ്രാവക രൂപത്തിൽ വേണം ഈ കൂട്ടിരിക്കാൻ. കട്ട പിടിച്ചിരിക്കുകയാണെങ്കിൽ ഇതിലേക്ക് കുറച്ചുകൂടെ നാരങ്ങാ നീര് ചേർക്കാവുന്നതാണ്. ഇവ മിക്സ് ചെയ്ത് കക്ഷത്തിൽ പുരട്ടുക. പതിനഞ്ച് മിനിറ്റിന് ശേഷം കഴുകിക്കളയാവുന്നതാണ്. ഇത്തരത്തിൽ ആഴ്ചയിൽ രണ്ട് വട്ടം വീതം പുരട്ടുന്നത് കക്ഷത്തിലെ കറുപ്പ് പൂർണ്ണമായും ഇല്ലാതാക്കാൻ സഹായിക്കുന്നതാണ്. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. കക്ഷത്തിൽ കറുപ്പ് നിറം വരുന്നതിന് പിന്നിലെ കാരണങ്ങൾ പലതാണ്. പ്രത്യേകിച്ച് നല്ലതുപോലെ ഇറുകിയ വസ്ത്രങ്ങൾ ധരിക്കുന്നത് കക്ഷത്തിലെ കറുപ്പ് നിറം വർദ്ധിക്കുന്നതിന് കാരണമാകുന്നുണ്ട്. അതുപോലെ കക്ഷത്തിൽ നിന്നും വിയർപ്പ് നാറ്റം അകറ്റാൻ പലരും ബോഡി ഓഡർ റിമൂവ് ചെയ്യാനുള്ള ക്രീം, പെർഫ്യൂം എന്നിവ ഉപയോഗിക്കാറുണ്ട്. ഇത്തരം കെമിക്കലുകൾ അടങ്ങിയ വസ്തുക്കൾ ഉപയോഗിക്കുന്നതും കക്ഷത്തിലെ കറുപ്പ് നിറം വർദ്ധിപ്പിക്കുന്നു. അതുപോലെ കക്ഷത്തിലെ മുടി വാക്സ് ചെയ്യുന്നതും കറുപ്പ് നിറം വർദ്ധിപ്പിക്കാം. പ്രത്യേകിച്ച് കക്ഷത്തിൽ ഷേവ് ചെയ്യുന്നത് ചിലരിൽ കറുപ്പ് നിറം വർദ്ധിക്കാറുണ്ട്. ഇവ കൂടാതെ അമിതവണ്ണം, പി സി ഒ ഡി എന്നിവയും കക്ഷത്തിലെ കറുപ്പിന് കാരണമാണ്. അതിനാൽ കാരണം മനസ്സിലാക്കി ചികിത്സിക്കുക. കെമിക്കലുകളുടെ അമിതമായിട്ടുള്ള ഉപയോഗം കുറയ്ക്കാൻ ശ്രമിക്കുന്നതും നല്ലതായിരിക്കും. ചർമ്മം അമിതമായി വരണ്ടു പോകാതിരിക്കാനും ശ്രദ്ധിക്കുക. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court. ഒരൊറ്റ ഉപയോഗത്തിൽ കക്ഷത്തിലെ കറുപ്പ് കുറയ്ക്കാം. ഈ മൂന്ന് ചേരുവകൾ മാത്രം മതി. കക്ഷത്തിലെ കറുപ്പ് ഇന്ന് മിക്കവരെയും അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രധാന പ്രശ്നമാണ്. എന്നാൽ ഇനി വിഷമിക്കേണ്ട, വെറും മൂന്ന് ചേരുവകൾ മാത്രം ഉപയോഗിച്ച് കക്ഷത്തിലെ കറുപ്പ് അകറ്റാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ചേരുവകൾ: രണ്ട് ടീസ്പൂൺ ബീട്രൂട്ട് പൗഡർ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡ, പകുതി കഷ്ണം നാരങ്ങാ നീര്. തയ്യാറാക്കേണ്ട വിധം: മൂന്ന് ചേരുവകളും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. അത്യാവശ്യം ദ്രാവക രൂപത്തിൽ വേണം ഈ കൂട്ടിരിക്കാൻ. കട്ട പിടിച്ചിരിക്കുകയാണെങ്കിൽ ഇതിലേക്ക് കുറച്ചുകൂടെ നാരങ്ങാ നീര് ചേർക്കാവുന്നതാണ്. ഇവ മിക്സ് ചെയ്ത് കക്ഷത്തിൽ പുരട്ടുക. പതിനഞ്ച് മിനിറ്റിന് ശേഷം കഴുകിക്കളയാവുന്നതാണ്. ഇത്തരത്തിൽ ആഴ്ചയിൽ രണ്ട് വട്ടം വീതം പുരട്ടുന്നത് കക്ഷത്തിലെ കറുപ്പ് പൂർണ്ണമായും ഇല്ലാതാക്കാൻ സഹായിക്കുന്നതാണ്. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. കക്ഷത്തിൽ കറുപ്പ് നിറം വരുന്നതിന് പിന്നിലെ കാരണങ്ങൾ പലതാണ്. പ്രത്യേകിച്ച് നല്ലതുപോലെ ഇറുകിയ വസ്ത്രങ്ങൾ ധരിക്കുന്നത് കക്ഷത്തിലെ കറുപ്പ് നിറം വർദ്ധിക്കുന്നതിന് കാരണമാകുന്നുണ്ട്. അതുപോലെ കക്ഷത്തിൽ നിന്നും വിയർപ്പ് നാറ്റം അകറ്റാൻ പലരും ബോഡി ഓഡർ റിമൂവ് ചെയ്യാനുള്ള ക്രീം, പെർഫ്യൂം എന്നിവ ഉപയോഗിക്കാറുണ്ട്. ഇത്തരം കെമിക്കലുകൾ അടങ്ങിയ വസ്തുക്കൾ ഉപയോഗിക്കുന്നതും കക്ഷത്തിലെ കറുപ്പ് നിറം വർദ്ധിപ്പിക്കുന്നു.
അതുപോലെ കക്ഷത്തിലെ മുടി വാക്സ് ചെയ്യുന്നതും കറുപ്പ് നിറം വർദ്ധിപ്പിക്കാം. പ്രത്യേകിച്ച് കക്ഷത്തിൽ ഷേവ് ചെയ്യുന്നത് ചിലരിൽ കറുപ്പ് നിറം വർദ്ധിക്കാറുണ്ട്. ഇവ കൂടാതെ അമിതവണ്ണം, പി സി ഒ ഡി എന്നിവയും കക്ഷത്തിലെ കറുപ്പിന് കാരണമാണ്. അതിനാൽ കാരണം മനസ്സിലാക്കി ചികിത്സിക്കുക. കെമിക്കലുകളുടെ അമിതമായിട്ടുള്ള ഉപയോഗം കുറയ്ക്കാൻ ശ്രമിക്കുന്നതും നല്ലതായിരിക്കും. ചർമ്മം അമിതമായി വരണ്ടു പോകാതിരിക്കാനും ശ്രദ്ധിക്കുക. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.